നമസ്കാരം. വടക്കൻ കാശ്മീരിലെ കുപ്വാര ജില്ലയിലെ ജുമ്മഗുണ്ട് ഗ്രാമത്തിലെ കേരൻ സെക്ടറിൽ നിയന്ത്രണരേഖയിൽ നടത്തിയ വിജയകരമായ ഓപ്പറേഷനിൽ ഇന്ത്യൻ സൈന്യം വൻ നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തിയിരുന്നു. മൂന്ന് ഭീകരവാദികളെ വധിച്ചു. നിയന്ത്രണ രേഖയ്ക്ക് സമീപം സംശയാസ്പദമായ നീക്കങ്ങൾ സൈന്യം കണ്ടെത്തിയതിനെ തുടർന്നാണ് ഓപ്പറേഷൻ ധനുഷ് ടു എന്ന് പേരിട്ടിരിക്കുന്ന ഓപ്പറേഷൻ ഇന്നലെ ആരംഭിച്ചത്. ഓപ്പറേഷൻ ധനുഷ് വൻ വിജയമായിരുന്നുവെന്ന് കേരൻ സെക്ടറിലെ ഇരുന്നൂറ്റി അറുപത്തിയെട്ടാം ബ്രിഗേഡ് കമാൻഡർ എൻ എൽ കുർക്നി പറഞ്ഞു. ഇന്ത്യൻ സൈന്യം വൻ ആയുധശേഖരവും വെടിക്കോപ്പുകളും കണ്ടെടുത്തു. ഓപ്പറേഷൻ ധനുഷ് ടുവിനെക്കുറിച്ച് മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത് കമാൻഡർ പറഞ്ഞത്, കുപ്വാരയിലെ കേരൻ സെക്ടറിന് എതിർവശത്തുള്ള ഒന്നിലധികം ലോഞ്ച് പാഡുകളിൽ ഭീകരവാദികളുടെ സാന്നിധ്യത്തെക്കുറിച്ച് ഒന്നിലധികം ഇൻപുട്ടുകൾ ഉണ്ടായിരുന്നു. ഭീകരവാദികൾ നുഴഞ്ഞുകയറാനും ഉൾനാടുകളിൽ അട്ടിമറിക്കും അട്ടിമറി പ്രവർത്തനങ്ങൾക്കും ശ്രമിക്കുന്നതായി ഇൻപുട്ടുകൾ പറഞ്ഞിരുന്നു. സാധാരണ സ്ഥിതിഗതികളും അമർനാഥ് യാത്ര തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യവും ഭീകരവാദികൾക്കുണ്ടായിരുന്നു. നിയന്ത്രണരേഖയുടെ മുന്നോട്ടുള്ള പ്രദേശങ്ങളിൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി സുരക്ഷാസേന ശക്തമായ നിരീക്ഷണം ആരംഭിച്ചിരുന്നു. നിബിഡ വനം മുതലെടുത്ത് കിരൺ സെക്ടറിലേക്ക് നുഴഞ്ഞുകയറാൻ ഒരു കൂട്ടം വിദേശ ഭീകരവാദികൾ പദ്ധതിയിടുന്നതായി ജൂലൈ പന്ത്രണ്ടിന് നമ്മുടെ സ്വന്തം സൈനികരും ജമ്മുകാശ്മീർ പോലീസും പ്രത്യേക വിവരങ്ങൾ നൽകിയിരുന്നുവെന്ന് കുർക്നി പറഞ്ഞു. ജൂലൈ പതിമൂന്ന്, പതിനാല് തീയതികളിലെ രാത്രികളിൽ സൈന്യവും ബി എസ് എഫും ജമ്മുകാശ്മീർ പോലീസും അതീവ ജാഗ്രതയിലായിരുന്നു. കമാൻഡർ പറയുന്നതനുസരിച്ച് ജൂലൈ പതിനാലിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ മൂന്ന് ഭീകരവാദികളുടെ നീക്കം വേലിക്ക് കുറുകെ നിരീക്ഷിച്ചു. അവർ സൂക്ഷ്മമായി ഭീകരവാദികളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചു. നിബിഡ വനവും കാഴ്ചക്കുറവും മുതലെടുത്ത് ഭീകരവാദികൾ നിയന്ത്രണരേഖ കടന്ന് വേലിയിലേക്ക് നീങ്ങി. അവിടെ പതിയിരുന്ന് ആക്രമണം നടത്തിയെന്നും കുർക്നി പറഞ്ഞു. ഭീകരവാദികൾ കനത്ത ആയുധധാരികളും മികച്ച പരിശീലനം നേടിയവരും ഉയർന്ന സജ്ജീകരണങ്ങളുള്ളവരുമായിരുന്നു. ഏറ്റുമുട്ടലിൽ മൂന്ന് വിദേശ ഭീകരവാദികൾ കൊല്ലപ്പെട്ടു. കൂടാതെ വൻതോതിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെടുത്തു. മൂന്ന് എ കെ ഫോർട്ടി സെവൻ, നാല് പിസ്റ്റളുകൾ, ആറ് ഹാൻഡ് ഗ്രനേഡുകൾ, pakistan ബ്രാൻഡ് സിഗരറ്റുകൾ, ഭക്ഷ്യവസ്തുക്കൾ എന്നിവ കണ്ടെടുത്തതിൽ ഉൾപ്പെടുന്നു. ഞായറാഴ്ച സൈന്യം നുഴഞ്ഞുകയറ്റക്കാരെ നേരിട്ടതോടെയാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. കേരൻ സെക്ടറിലും എൽ ഒ സിയിലെ മറ്റ് പ്രദേശങ്ങളിലും നുഴഞ്ഞുകയറ്റക്കാരുടെ നുഴഞ്ഞുകയറ്റ സാധ്യതയെക്കുറിച്ചുള്ള ആവർത്തിച്ചുള്ള സൂചനകളെ തുടർന്നാണ് ഓപ്പറേഷൻ ധനുഷ് ടു ആരംഭിച്ചതെന്ന് മുതിർന്ന ആർമി കമാൻഡർമാർ പറഞ്ഞു.
വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശമായതിനാൽ പരമ്പരാഗത നുഴഞ്ഞുകയറ്റ മാർഗമായ കെരൻ സെക്ടറിലൂടെ വിദേശ ഭീകരവാദികൾ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ നടത്തിയേക്കാമെന്ന് നിരവധി ഏജൻസികൾക്ക് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ച് രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് സൈന്യം, ബി എസ് എഫ്, ജമ്മുകാശ്മീർ പോലീസ് എന്നിവർ കനത്ത ജാഗ്രതയിലാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.